നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ കത്തിക്കയറുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പവർ ഗ്രൂപ്പിൽപ്പെട്ട പതിനഞ്ച് നടന്മാർ ആരാണ്? നടിമാരുടെ മുറികളിൽ നട്ടപ്പാതിരയ്ക്ക് തട്ടി വിളിക്കുന്ന നടന്മാർ ആരൊക്കെയാണ്? നടിമാർക്ക് ലൈംഗിക അവയവ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുന്ന നടന്മാർ ആരൊക്കെയാണ്? അങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ. വലിയ വെല്ലുവിളികളും പോർവിളികളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ചേരിതിരിഞ്ഞാണ് നടന്മാരുടെ ഫാൻസ് അസോസിയേഷനുകൾ സോഷ്യൽ മീഡിയയിൽ കവചം തീർക്കുന്നത്. കൂടാതെ വളരെ വിചിത്രമായ തിയറികളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുമ്പ് നടൻ മോഹൻലാലിനെ അമൃത ആശുപത്രിയിൽ കടുത്ത പനിയും ശ്വാസതടസ്സവും ബാധിച്ച് പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് താരത്തിന് മ്യാൽജിയ എന്ന രോഗാവസ്ഥയാണെന്ന മെഡിക്കൽ റിപ്പോർട്ടുകളും പുറത്തുവന്നു. കടുത്ത സ്ട്രെസ്സിന്റെ ഭാഗമായാണ് മ്യാൽജിയ എന്ന രോഗാവസ്ഥ ഉണ്ടാവുന്നത്. മോഹൻലാലിന്റെ സ്ട്രെസ്സിന് പിന്നിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇതാണ് രോഗമുണ്ടാക്കിയതെന്ന തിയറിയാണ് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നത്. ഇതോടെ ലാൽ ഫാൻസും കളത്തിലിറങ്ങി. കഴിഞ്ഞ രണ്ടു ദിവസമായി മമ്മൂട്ടിയെ കാണാനില്ല എന്ന പ്രചരണവും കൊമ്പ് പിടിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. മുൻനിര നടന്മാർ ആരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. മഞ്ജുവിന്റെ മുന്നിലെത്തിയ മാധ്യമങ്ങളോട് മഞ്ജു മൗനം തുടർന്നു. ഡബ്ല്യു സി സിയെ തേച്ചത് മഞ്ജു വാര്യറാണെന്ന വാഗ്വാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. ചലച്ചിത്ര മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങളെപ്പറ്റി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി വെച്ചത് ഇന്ത്യയിൽ തന്നെ ആദ്യമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമയ്ക്കുള്ളിലെ സിനിമയെ വെല്ലുന്ന തിരക്കഥ പാടില്ല. മാന്യമായ തൊഴിലവസരമുണ്ടാകാൻ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ മുൻകൈ എടുക്കണം. ലോബിയിങ്ങിന്റെ ഭാഗമായി കഴിവുള്ള നടീ നടന്മാരെ ഒറ്റപ്പെടുത്തുകയോ അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമോ ഉണ്ടാവരുത്. ആശയപരമായ അഭിപ്രായ ഭിന്നതകൾ സിനിമയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാവണം. ആരെയും ഫീൽഡ് ഔട്ട് ആക്കാനോ കഴിവില്ലാത്തവർക്ക് അവസരം നൽകാനോ സിനിമയ്ക്കുള്ളിലെ ആരും തങ്ങളുടെ അധികാരങ്ങൾ ഉപയോഗിക്കരുത്. കഴിവും സർഗാത്മകതയും തന്നെയായിരിക്കണം സിനിമയിലെ എല്ലാത്തരം സാങ്കേതിക പ്രവർത്തനത്തിന്റെ മാനദണ്ഡം. ഗ്രൂപ്പുകളോ കോക്കസുകളോ ഭരിക്കുന്നതാകരുത് സിനിമ. സിനിമയ്ക്കുള്ളിലെ ചൂഷണം അത് ലൈംഗികമായ ചൂഷണമാണെങ്കിലും സാമ്പത്തികമായതാണെങ്കിലും മാനസികമായ ചൂഷണമാണെങ്കിലും ചൂഷകർക്ക് ഒപ്പമല്ല, മറിച്ച് ചൂഷണം ചെയ്യപ്പെടുന്നവരോടൊപ്പമാണ് സർക്കാർ. ഇരയ്ക്ക് നിരുപാധികമായ ഐക്യദാർഢ്യവും വേട്ടക്കാരനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടവുമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എത്ര ഉന്നതനാണെങ്കിലും അവർക്കെതിരെ പരാതിയുമായി വന്നാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സർക്കാരിനൊരു കടമയുണ്ട്. എന്നാൽ നമ്മുടെ മനസാക്ഷി എവിടെ പോയി എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ചോദിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടൻ തിലകന്റെ മകൾ സോണിയ തിലകനും രംഗത്തെത്തിയിരുന്നു. സിനിമയിലെ പതിനഞ്ചംഗ സംഘം പ്രത്യേക അജണ്ട വെച്ച് മാഫിയയെ പോലെ തിലകനോട് പെരുമാറുകയായിരുന്നുവെന്നാണ് സോണിയ പറഞ്ഞത്. തിലകൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചുവെന്നും പിന്നീട് മോശമായി പെരുമാറിയെന്നും സോണിയ ആരോപിച്ചു. മോളെ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്.
പക്ഷെ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി. പക്ഷെ നടന്റെ പേര് സമയമാകുമ്പോൾ പറയാമെന്ന് മാത്രമേ സോണിയ പ്രതികരിച്ചുള്ളൂ. കൂടാതെ സംവിധായകന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ നോ പറഞ്ഞ് ആ സിനിമ ഒഴിവാക്കിയതായി ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ഗായത്രി വർഷി പ്രതികരിച്ചിരുന്നു. പവർ ഗ്രൂപ്പിലെ പതിനഞ്ചംഗ സംഘം ആരൊക്കെയാണെന്ന് ഇനിയെങ്കിലും പുറത്തു വന്നേ പറ്റൂ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മമ്മൂട്ടി, മോഹൻലാലും ദിലീപും അടക്കമുള്ള പ്രമുഖർ സംശയം മുൻപിൽ നിൽക്കുന്നത്. ചില നടന്മാരെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരൊക്കെ വിദേശ യാത്രകളാണ്. ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ പുകില് ചില്ലറയൊന്നുമല്ല. ഫാൻസ് ക്ലബ്ബുകൾ പരസ്പരം തങ്ങളെ സൂപ്പർ സ്റ്റാറിനും മെഗാസ്റ്റാറിനും വേണ്ടി ശക്തമായ കവചം തീർക്കുമ്പോൾ പുതുമുഖ നടന്മാരും മലയാളം സിനിമ അടക്കി ഭരിക്കുന്നവരും ഒക്കെ തങ്ങളുടെ ഭാഗം ഭദ്രമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.